Hi viewers, welcome to Zainz Kitchen. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് ബാക്കി വന്ന ചോറ് കൊണ്ട് ഈസി ആയിട്ട് പത്തിരി എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്നാണ്. വളരെ ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണിത്. അപ്പോൾ നമ്മൾ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തലേന്നത്തെ ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ടിപ്പോൾ ഞാൻ ഒരു കപ്പ് റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഉച്ചയ്ക്ക് തയ്യാറാക്കിയ റൈസാണ്. ഇത് ഞാനിപ്പോൾ രാത്രിയേക്കാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റൈസ് നമ്മൾ ആദ്യം മിക്സിയിലിട്ടിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കപ്പ് ചോറിന് ഞാനിപ്പോൾ ഒരു കപ്പ് തന്നെ പത്തിരിപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ഒരു അരഭാഗം ഞാനിപ്പോൾ ഈ ഒരു അരിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കാരണം മിക്സിയിൽ നിന്ന് പെട്ടെന്നൊന്ന് വിട്ട് കരാ വരാനുള്ളൊരു പാകത്തിന്. അപ്പോൾ ഞാൻ ഇതൊന്നുകൂടി അരച്ചെടുത്തപ്പോൾ ഇത് കുറച്ച് വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ സമയത്ത് ഇത് ഒട്ടിപ്പിടിക്കുന്ന പോലെ ഉണ്ടാകും, പക്ഷേ നമ്മളിത് വീണ്ടും കുഴക്കുന്ന സമയത്ത് കറക്റ്റ് പാകമായി വരും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഓയിലോ ഗീയോ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഇട്ടിട്ട് ബാക്കി വന്നിട്ടുള്ള റൈസ് പൗഡർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം വേണ്ടി വരും. അത് നമ്മൾ നോക്കിയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു മയായി വരുന്നത് വരെ ഇത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുക. അപ്പോൾ ഓരോ റൈസിനും ഓരോരോ കണക്കാണ് ഉണ്ടാവുക. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് പറയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ പൊന്നിയരിയുടെ റൈസാണ് എടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റായി വരുന്നത് വരെ നമ്മളിത് കുഴച്ചെടുക്കും. ഒരുപാട് ഹാർഡായി പോയാൽ നമ്മുടെ പത്തിലൊരു വല്ലാത്തൊരു ഹാർഡാവും. അതുകൊണ്ട് ഒരുപാട് ഹാർഡാവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ലൊരു സോഫ്റ്റായിരിക്കണം. കയ്യിൽ ഒട്ടിപ്പിടിക്കാനും പാടില്ല എന്ന് കരുതി നല്ല തൊടുന്ന സമയത്ത് നല്ലൊരു സോഫ്റ്റും ആയിരിക്കണം നമ്മുടെ മാവ്. ഇനി ഇത് നമുക്ക് ഓരോ ബോളായിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇത് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ബോളാക്കി എടുക്കുന്ന സമയത്ത് ഒട്ടും വിള്ളലൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല സ്മൂത്തായിരിക്കണം നമ്മുടെ ബോള്, അത് നിർബന്ധമാണ്.
അപ്പോൾ ഇതുപോലെ കൈവെള്ളയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടുന്ന സമയത്ത് ഇത് പെർഫെക്റ്റ് ആയിട്ട് നല്ലൊരു ബോളായി വരും. ഇതിൻ്റെ മാവിൻ്റെ പാകം നോക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ എന്തെങ്കിലും ഒരു വിള്ളൽ വരുന്നുണ്ടോ നോക്കുക. വിള്ളൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് വെള്ളം വിള്ളലൊന്നും ഇല്ലാതെ കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്കിതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ഈ ഒരു മാവിൽ ഞാൻ ഒമ്പത് പത്തിരിയാണ് ചെയ്തെടുക്കുന്നത്. ഞാൻ ഇതെല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രസ്സില്ലാതെ ചെയ്യുന്നൊരു മെത്തേഡാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയിട്ടും ചെയ്യാം. റൈസ് പൗഡർ വെച്ചിട്ട് പരത്തിയാൽ മതി. അപ്പോൾ നമ്മളിത് പ്രസ്സില്ലാതെ കവറിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കവറൊന്ന് കീറി കൊടുക്കുക. ഞാനിപ്പോൾ ആമീസ് പത്തിരിപ്പൊടിയുടെ കവറാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വലിപ്പമുള്ളൊരു കവർ എടുക്കുക. ഇനി ഇതിൻ്റെ ഈ മടക്ക് ഭാഗം നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കളയാം. ആ ഭാഗത്തന്നെ കട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പത്തിരിയിലേക്ക് ഈ ഒരു വര കറക്റ്റായിട്ട് വരും. അപ്പോൾ നമ്മുടെ പത്തിരി പൊങ്ങി വരില്ല. അതുകൊണ്ടാണ് ഇവിടെ തന്നെ കട്ട് ചെയ്യാൻ പറയുന്നത്. ഇനി ഇതിൻ്റെ അടുത്ത എൻഡ് ഭാഗവും ഇതേപോലെ കട്ട് ചെയ്തിട്ട് കളഞ്ഞു കളയാം. അപ്പോൾ ഇതുപോ ഇതുപോലൊരു ഷീറ്റായിട്ട് കിട്ടും. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് മാവ് വെച്ചിട്ട് ഇതാക്കണം. അതിൻ്റെ മുമ്പേ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിതാക്കണം. അപ്പോൾ ഇതിലേക്കുള്ള പൊടിയൊക്കെ ഞാൻ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊന്ന് തുടച്ച് കളയാണ്. ഞാൻ ഇപ്പോൾ എടുത്ത പത്തിരി പൊടിയുടെ കവറാണിത്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് എല്ലായിടെയും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിത് പരത്തുന്ന സമയത്ത് ഇതിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പത്തിരിയുടെ ഒരു ബോൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിത് ബോളാക്കി കഴിഞ്ഞാൽ പിന്നെ ഒട്ടും കാറ്റ് കടക്കാതെ അടച്ച് വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഡ്രൈ ആയി പോകും. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഇനി ഇതുപോലെ പകുതിയായിട്ട് ഷീറ്റ് മടക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പം ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ടായിരിക്കണം ഉണ്ടാകേണ്ടത്. ഇപ്പം ഞാൻ ഇതൊരു അടപ്പ് വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഒരു പ്ലേറ്റ് വെച്ചിട്ടും ചെയ്യാം. അടിഭാഗം ഇല്ലാത്ത നല്ലൊരു പരന്ന പ്ലേറ്റ് വെച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താലും മതി. നന്നായിട്ടിനി പ്രസ് ചെയ്ത് കൊടുക്കുക. രണ്ട് കൈയും വെച്ചിട്ട് നന്നായിട്ട് ഊന്നി കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്നുകൂടി ഞാൻ പരത്തിയെടുക്കുകയാണ്. രണ്ട് വട്ടമായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ കറക്റ്റ് പാകമായി കിട്ടും. അപ്പോൾ ഇത് കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് ഇരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ പരത്തണം. അപ്പോൾ ഞാൻ ഇത് ചുടുന്ന സമയത്ത് തന്നെ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നുകൂടി കാണിച്ചു തരാം. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഒരേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭാഗം തടിച്ചിട്ടും ഒരു ഭാഗം മെലിഞ്ഞിട്ടും ആയിപ്പോവും.
ഒന്നുകൂടി പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു താവ വെച്ച് ചൂടാക്കുക. നന്നായിട്ട് ചൂടായി വന്ന ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഈ പത്തിരി ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഒരു ഭാഗം ഒന്ന് ആയി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരു ഭാഗം ആയ ശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയൊരു ബബിളായി വരും. അപ്പോൾ ഇതേപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ടാണ് നമ്മളിത് വേവിക്കേണ്ടത്. നമ്മൾ ആദ്യം ഇട്ട ഉടനെ ഇത് തിരിച്ചിട്ട് കളയരുത്, അപ്പോൾ ഇത് മുറിഞ്ഞു പോകും. അത്രയും സോഫ്റ്റ് ആണല്ലോ നമ്മുടെ പത്തിരി. അപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഗീയോ ഓയിലോ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതൊന്ന് തിരിച്ചിട്ട ശേഷം ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഗീ വെച്ചിട്ടാണ് ചെയ്യുന്നെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറുഭാഗത്തും ഇതേപോലെ ഓയിലാക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഓയിൽ ഒഴിക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഇതെല്ലാ ഭാഗത്തും ഒരേപോലെ ബബ്ലി ആക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റുക, അടുപ്പിൽ നിന്ന് മാറ്റാം. പൊങ്ങിക്കഴിഞ്ഞാൽ നമ്മളിത് വീണ്ടും വെക്കേണ്ട ആവശ്യമില്ല. പൊങ്ങിക്കഴിഞ്ഞാൽ ഇത് കുക്കായി എന്നാണ് അർത്ഥം. അപ്പോൾ അടുത്തതും ഞാൻ അതേപോലെ ചെയ്തെടുക്കുകയാണ്. നമ്മൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് ചെയ്യണം. നേരത്തെ ഒരുപാട് കരിഞ്ഞു പോകാൻ പാടില്ല, ഒരു പാകത്തിൽ നോക്കിയെടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ഇത് വാടിയതുപോലെ ഒന്ന് ഉണങ്ങി പോവാണ് ചെയ്യുക. ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വന്ന് കുക്കാവില്ല, അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.